അങ്ങനെ ഒരാഴ്ചയ്ക്ക് മുകളിൽ തകർത്ത് പെയ്ത മഴയുടെ അനന്തര കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എനിക്കിന്ന് kuttanad Mankombu വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നത് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ അച്ചൻകോവിലാറിൻ്റെയും പമ്പയാറിൻ്റെയും മണിമലയാറിൻ്റെയും സ്ഥിതിഗതികൾ എന്താണെന്ന് അറിയണം. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും കുട്ടനാട്ടിൽ എങ്ങനെയാണ് വെള്ളം എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അച്ചൻകോവിലാറിൻ്റെ തീരത്താണ്. പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. പന്തളം തൂക്കുപാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള അച്ചൻകോവിലാറിൻ്റെ കാഴ്ചകളാണിത്. ഏതാണ്ട് ഈ പാലത്തിൽ നിന്ന് വലിയ താഴ്ചയില്ലാതെ തന്നെയാണ് പുഴ കുത്തി ഒഴുകുന്നത്, പാലത്തെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ. ഇത് തൂക്കുപാലമായതുകൊണ്ട് തന്നെ ഇതിലൂടെ നടക്കുമ്പോൾ പാലം ചെറുതായിട്ട് കുലുങ്ങുകയും ചെയ്യും. കുലുങ്ങുന്ന പാലം, താഴെ കുത്തി ഒഴുകുന്ന പുഴ, ആഹാ, ഇതിൽ കൂടുതൽ പേടിക്കാൻ ഇനി എന്ത് വേണം? ഇവിടെ അങ്ങനെ അധികം നിൽക്കാൻ തോന്നാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങിയേക്കാം. ഈ കാണുന്നത് കുളനട മാന്തുക ജംഗ്ഷനിലെ പുഞ്ചപ്പാടങ്ങളാണ്. ഒക്കെ വെള്ളം കയറി നിറഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ പമ്പാ നദിയുടെ തീരത്തെത്തി. ഇവിടെയും പുഴ കരകവിഞ്ഞ് കിടക്കുകയാണ്. ഈ കടവിൽ ഒരു 10-15 പടികൾ താഴേക്കുള്ളതാണ്. ഇപ്പം 4 പടികൾ മാത്രമേ കാണാനുള്ളൂ. 2018 പ്രളയസമയത്ത് ദാ ആ കാണുന്ന പാലത്തിൻ്റെ മുകളിലൂടെയായിരുന്നു ഈ പമ്പ ഒഴുകിയത്. ഈ ചെങ്ങന്നൂർ പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നു അന്ന്. ഇങ്ങേ കടവിൽ പുഴ കരകവിഞ്ഞ് ഇങ്ങ് റോഡ് വരെ എത്തി. ഇന്ന് വെള്ളം ഇത്തിരി ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇതിലും വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ പമ്പ കലിപൂണ്ടൊഴുകുകയാണ്. അവൻ അവിടെ ഒഴുകട്ടെ, നമുക്കിവിടെ നിന്ന് കാണാം. അപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് കുട്ടനാടിൻ്റെ അവസ്ഥ ഇനി പറയേണ്ട കാര്യമില്ലല്ലോ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉൾപ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടാവും. എനിക്കിന്ന് അങ്ങോട്ട് പോക്ക് നടക്കുമോ എന്നുള്ള കാര്യം തന്നെ സംശയത്തിലാണ്. നമ്മൾ ആദ്യം കണ്ട അച്ചൻകോവിലാറും ഈ പമ്പയാറും ഇനി ഇതിനപ്പുറത്തുള്ള മണിമലയാറും ഒഴുകിയെത്തുന്നത് കുട്ടനാട്ടിലേക്കാണ്. ഈ മൂന്ന് നദികളും കൂടിയാണ് കുട്ടനാടിനെ വെള്ളത്തിലാക്കുന്ന പ്രധാന സൂത്രധാരന്മാർ. പത്തനംതിട്ടയിലും ഇടുക്കിയിലും മഴ പെയ്താൽ കുട്ടനാട്ടിൽ വെള്ളം പൊങ്ങും, അതാണ് അവസ്ഥ. അപ്പം നമുക്കിനി കുട്ടനാട്ടിലേക്ക് പോയി നോക്കാം. AC road പുതുക്കി പൊക്കിയൊക്കെ പണിതതുകൊണ്ട് വെള്ളം കയറാൻ ചാൻസ് ഇല്ല റോഡിൽ. നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ AC റോഡിലെത്തി. രാവിലത്തെ മഴ മാറി മാനം നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. കിടങ്ങറ ഭാഗത്ത് പാലത്തിന് മുമ്പിലായിട്ട് റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം മുന്നോട്ടേക്കുള്ള പലയിടത്തും വെള്ളക്കെട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ AC റോഡിൻ്റെ സൈഡിലുള്ള ഈ കനാല് കവിഞ്ഞാണ് ഈ റോഡിലേക്ക് വെള്ളം കയറുന്നത്. പമ്പയുടെയും മണിമലയാറിൻ്റെയും ഒക്കെ കൈവഴികളാണ് ഈ കനാലുകൾ. വെള്ളം കയറാതിരിക്കാൻ റോഡ് പൊക്കി പണിതിട്ടും ഇവിടെയൊക്കെ എന്തുകൊണ്ട് ഇത്തിരി കൂടി പൊക്കി പണിതില്ല എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എനിക്ക് മങ്കൊമ്പിലേക്കാണ് പോകേണ്ടത്. അവിടേക്ക് പോകാൻ 3 വഴികളുണ്ട്. ഇവിടുന്ന് വെളിയനാട് വഴി മങ്കൊമ്പിലെത്താം, അല്ലെങ്കിൽ പുളിങ്കുന്ന് വഴി മങ്കൊമ്പിലെത്താം, അതുമല്ലെങ്കിൽ മങ്കൊമ്പ് ജംഗ്ഷനിലെത്തി അകത്തോട്ട് പോകാം. അപ്പം നമുക്ക് നോക്കാം ഏത് വഴി അവിടെ ഒന്ന് എത്തിപ്പെടാൻ പറ്റുമെന്നുള്ളത്.
അങ്ങനെ കിടങ്ങറ വഴി കയറി കുറച്ചിങ്ങെത്തിയപ്പോഴേക്കും റോഡിലെല്ലാം വെള്ളമാണ്. ഇതാ കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് മുഴുവൻ വെള്ളമാണ്. വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത്തിരി കൂടി താഴ്ന്ന സ്ഥലങ്ങളൊക്കെ വരുമ്പോഴേക്കും മുട്ടം പണി കിട്ടും. ചിലപ്പോൾ വണ്ടി ഓഫായി പോയാലോ. ഈ കാണുന്ന പാടങ്ങളുടെ അപ്പുറത്ത് പുഴയാണ്, മണിമലയാറ്. അവിടുന്ന് കയറി വരുന്ന വെള്ളമാണിത് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് എന്തായാലും പോക്ക് നടക്കത്തില്ല. പ്ലാൻ എ സ്വാഹ. ഇനി പ്ലാൻ ബി, പുളിങ്കുന്ന് വഴി മങ്കൊമ്പ്. പോകേണ്ട കാര്യമില്ല, വെള്ളമാണ് എന്നറിയാം. എന്നാലും ഒന്ന് പോയി നോക്കാം, ഇനി അവിടെ വെള്ളമില്ലെങ്കിലോ. അങ്ങനെ പള്ളിക്കുട്ടുമയിൽ നിന്ന് തിരിഞ്ഞ് പുളുങ്കുന്നിലേക്ക് പോകാൻ നോക്കിയപ്പം ഇവിടെ ദാ തുടക്കം മുതൽ തന്നെ വെള്ളക്കെട്ടാണ്. ഇവിടെ വെള്ളം ഇത്തിരി കൂടുതലാണ്. ഇവിടെയുള്ള വീടുകളിൽ നിന്ന് വണ്ടികളൊക്കെ ആളുകൾ സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ചില വീടുകളൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ചിലതിലൊക്കെ ആളുകളുണ്ട്. കണ്ടോ, റോഡും തോടും വീടും എല്ലാം വെള്ളത്തിലാണ്. ഇതാണ് kuttanad. പുറമേ നിന്നുള്ളവർക്ക് ചിലപ്പോൾ ഇതൊരു കൗതുക കാഴ്ചയായിരിക്കും. പക്ഷേ ഇവിടുത്തുകാർ എത്രയോ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ദുരിതമാണിത്.
എൻ്റെ പേര് തങ്കച്ചൻ, പുന്നശ്ശേരിക്കാരനാണ്. ഞങ്ങൾ ഈ അനുഭവം തുടങ്ങിയിട്ട് വർഷങ്ങളായി. 48 കൊല്ലക്കാലം ഈ വെള്ളത്തിൽ തന്നെ ഞങ്ങൾ കഴിയുന്നത്. വെള്ളം കുടിക്കാൻ വെള്ളമില്ല, പക്ഷേ വെള്ളം കൊണ്ട് നിറഞ്ഞു. മാറി മാറി വരുന്ന മന്ത്രിസഭ ഇവിടെ ഉണ്ടായിട്ടും ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. അതൊന്ന്. അതുപോലെ തന്നെ ഈ റോഡ് നേരത്തെ ആ പൊഴി തുറന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വെള്ളം അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇനി ആ പൊഴി തുറന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്രയും വെള്ളം, ഞങ്ങളെല്ലാം കഷ്ടത്തിലാണ് അനുഭവിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഒരു ആശുപത്രി കൊണ്ടുപോകാൻ പോലില്ല. പുളിങ്കുന്ന് ആശുപത്രി കിടക്കയെല്ലാം നിറഞ്ഞു കിടക്കുക. അപ്പോൾ ഞങ്ങൾ വളരെ കഷ്ടത്തിലായിരിക്കുന്നത്. ഈ വെള്ളം തുടങ്ങിയത് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഇങ്ങനെ മഴയുണ്ടായിരുന്നു. ഇപ്പം അതിശക്തമായ വെള്ളം, യാത്രയ്ക്ക് പുറത്തിറങ്ങാൻ പോലും ഞങ്ങൾക്ക് ഒക്കത്തില്ല. ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയെന്ന് പറഞ്ഞ് എവിടെയാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
പൊയ്ക്കോ.
കുട്ടനാട്ടുകാരുടെ ദുരിതം.
ഇതെന്നാ റോഡിൽ തോണി ഇറക്കിയിരിക്കുന്നത്? അങ്ങോട്ട് പോകാലോ അല്ലേ? കുഴപ്പമില്ല. അങ്ങോട്ട്.
ആ, ഇത്ര വെള്ളം.
തങ്കച്ചേട്ടൻ പറഞ്ഞതനുസരിച്ചിട്ട് പുളിങ്കുന്ന് ആശുപത്രിയുടെ കിടക്ക വരെ വെള്ളത്തിലാണ് എന്നാണ്. അപ്പോൾ ആ വഴിക്ക് പോക്ക് നടക്കത്തില്ല. കുട്ടനാട്ടുകാരെല്ലാം ആശ്രയിക്കുന്ന ഒരു പ്രധാന ആശുപത്രിയാണ് ഈ പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രി. മീനച്ചിലാറിൻ്റെ തീരത്താണ് അത്. അപ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം വെള്ളം അവിടെ ഉണ്ടാകുമെന്ന്. എന്തായാലും ഈ റോഡ് കുറച്ചുകൂടി മുന്നോട്ട് നടന്നിട്ട് വരാം. കുറച്ചുകൂടി മുന്നിൽ ഒരു പള്ളിയുണ്ട്, സെൻറ്റ് ജോസഫ് ചർച്ച്. അവിടെ വരെ ഒന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ റോഡ് നേരെ ചെല്ലുന്നത് പുഴയിലേക്കാണ്. അവിടുന്ന് പിന്നെ ജങ്കാറ് കയറി വേണം അപ്പുറത്തേക്ക് പോകാൻ. പുതിയ പാലമൊക്കെ അവിടെ പണിയുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.
ഈ വീടുകളിലെല്ലാം ആളുകൾ താമസമുണ്ടെന്ന് തോന്നുന്നു. അരയോളം വെള്ളമൊക്കെ പൊങ്ങിയാലേ ആളുകൾ ക്യാമ്പിലേക്കും മറ്റ് ബന്ധുവീടുകളിലേക്കൊക്കെ മാറുകയുള്ളൂ. കുട്ടനാട്ടുകാർക്ക് ഈ ഒരു വെള്ളപ്പൊക്കം ഒന്നും ഒരു പുത്തിരിയല്ല. കാരണം എല്ലാ വർഷവും മഴക്കാലത്ത് ഇവിടെ ഇവർ ഇതിനെ തരണം ചെയ്യുന്നതാണ്. 2018-ലെയും 19-ലെയും ഒക്കെ പോലെ പ്രളയം വന്നപ്പോഴാണ് വീടിൻ്റെ മേൽക്കൂര വരെ മുങ്ങിയത്. പക്ഷേ അത് കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് അത്രയും വലിയ വാർത്തയായി. കാലാകാലങ്ങളായിട്ട് കുട്ടനാട്ടുകാർ അനുഭവിക്കുന്ന ഈ ദുരിത ജീവിതം കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കിയത് 2018-ല് കുട്ടനാടിന് പുറത്തുള്ളവരുടെ വീടുകളിൽ വെള്ളം കയറിയപ്പോഴാണ്. കുട്ടനാട്ടുകാർ മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ദുരിതത്തിൻ്റെ ആഴവും ബുദ്ധിമുട്ടുകളും ഒക്കെ അന്ന് എല്ലാവരും സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കി. പക്ഷേ ഇവിടുത്തുകാരുടെ ഈ അവസ്ഥയ്ക്ക് ഇന്നും മാറ്റമൊന്നുമില്ലാതെ തന്നെ ഇങ്ങനെ തുടരുകയാണ്. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുന്നിലെത്തി. പള്ളി ഇത്തിരി പൊക്കത്തിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് വെള്ളം കയറിയിട്ടില്ല. നമ്മളിപ്പോൾ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററിന് മുകളിൽ ഈ വെള്ളത്തിലൂടെ നടന്നു വന്നേ. വെള്ളത്തിലൂടെ നടക്കുന്നത് അത്ര എളുപ്പമുള്ള ഒരു പണിയല്ല. കാല് നല്ലപോലെ വേദനിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് 1 കിലോമീറ്റർ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുഴയാണ്. പുഴ അടുക്കുംതോറും ജലനിരപ്പ് കൂടിക്കൂടി വരും. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇനി തിരിച്ച് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മങ്കൊമ്പിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. എൻ്റെ കസിൻ ബ്രദറിൻ്റെ വീട് അവിടെയാണ്. കുട്ടനാട്ടിലല്ല ഞാൻ താമസിക്കുന്നതെങ്കിലും ബേസിക്കലി ഞാനൊരു കുട്ടനാട്ടുകാരനാണ്. എൻ്റെ ഫാദർ കുട്ടനാട്ടുകാരനാണ്. അങ്ങനെ തിരിച്ച് AC റോഡിലൂടെ തന്നെ മങ്കൊമ്പ് ഭാഗത്തേക്കെത്തി. ഇവിടെ റോഡിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഓഫായി പോകുമോ എന്ന പേടി ഉണ്ടെങ്കിലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും പറ്റാതെ അതിലൂടെ ഇങ്ങ് കരകയറി വന്നു. ദാ ഈ പാലത്തിന് താഴെ കാണുന്നതായിരുന്നു നേരത്തെയുള്ള റോഡ്. ഈ പാലം വന്നില്ലായിരുന്നുവെങ്കിൽ പഴയതുപോലെ ട്രാക്ടറുകളിൽ ആളെ കയറ്റി അപ്പുറത്തും ഇപ്പുറത്തും ഇറക്കുമായിരുന്നു. വാഹനങ്ങൾക്ക് പോകാനും പറ്റില്ലായിരുന്നു. വണ്ടികളൊക്കെ സേഫാക്കി ആളുകൾ പാലത്തിൻ്റെ മുകളിലും വശങ്ങളിലുമായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടനാടിൻ്റെ മഴക്കാല കാഴ്ചകൾ. കേരളത്തിലെ 2 മഴക്കാലങ്ങൾ, ഇടവപ്പാതിയും തുലാവർഷവും. ഏതാണ്ട് ജൂൺ മുതൽ ഒക്ടോബർ നവംബർ വരെ 6 മാസക്കാലത്തോളം ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. കൃഷി ഇറക്കാൻ പറ്റാതെയും പണിക്ക് പോകാനാകാതെയും ജനം ബുദ്ധിമുട്ടിലായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയും പച്ചപ്പും ഹരിതാഭയും ബോട്ട് യാത്രകളും കള്ളുഷാപ്പിലെ കറികളും ഒക്കെ ആസ്വദിക്കാൻ വരുന്ന വിനോദസഞ്ചാരികൾ കുട്ടനാട്ടുകാരുടെ ഈ ഒരു അവസ്ഥയും കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഈ കാണുന്നത് നോർമൽ രീതിയിലുള്ള വെള്ളം മാത്രമാണ്. മുട്ടോളവും കഴിഞ്ഞ് അരയോളം വെള്ളം പൊങ്ങുമ്പോഴാണ് ഇവർ വീട് വിട്ട് ക്യാമ്പുകളിലേക്കൊക്കെ പോകേണ്ടി വരുന്നത്.
കിടക്കകളും മറ്റ് വീട്ടു സാമഗ്രികളും ഒക്കെ അവർ കല്ലുകൾ അടുക്കി വെച്ച് പൊക്കി പൊക്കി നിർത്തുകയാണ് പതിവ്. പക്ഷെ മഴ കനത്താൽ അതെല്ലാം ഉപേക്ഷിച്ച് പോകുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഇവർക്കുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ചേട്ടച്ചാരുടെ വീട്ടിലേക്കുള്ള യാത്ര ഈ വെള്ളം ഒന്ന് ഇറങ്ങിയിട്ടാകാം എന്ന് കരുതി. വേറെ ഓപ്ഷനില്ല അങ്ങോട്ടേക്ക് എത്താൻ. എല്ലായിടത്തും വെള്ളം കയറി കിടക്കുകയാണ്. വിശപ്പിൻ്റെ വിളി എത്തിയിട്ടുണ്ട്. ഗരുഡഗിരിയിൽ പോയിട്ട് കപ്പയും മീൻകറിയും കഴിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഇവിടെയും വെള്ളം. ഇനിയിപ്പോൾ ഈ വെള്ളത്തിലൂടെ നീന്തി തുഴഞ്ഞ് വണ്ടിയും കൊണ്ട് ഞാൻ അപ്പുറത്തോട്ട് പോകുന്നില്ല. അപ്പോൾ അതും സ്വാഹ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. Till then, good bye.